ഇന്നത്തെ ഇന്ത്യൻ യുവതലമുറ, അവരെ പറ്റിയാണ് ഈ വീഡിയോയ്ക്കകത്ത് ഞാൻ കണ്ടന്റായിട്ട് ഉദ്ദേശിച്ചത്. ചില പോയിന്റുകൾ ഞാൻ പറയാം, നിങ്ങളത് ശ്രദ്ധിച്ച് മനസ്സിലാക്കുക, അതിനനുസരിച്ചാണ് റെസ്പോണ്ട് ചെയ്യേണ്ടത്. കാരണം ചിലപ്പം ഈ ചില പോയിന്റിനകത്ത് എനിക്ക് തെറ്റുണ്ടാകാം, കാരണം ഞാൻ മനുഷ്യനാണ്. ഇതിനകത്ത് ഇന്നത്തെ 40 വയസ്സിന് 35-40 വയസ്സിന് താഴെയുള്ളവർ, ഇതാണ് ബേസിക്കലി ക്രീം ജനറേഷൻ എന്ന് പറയുന്നത്. അവരാണ് ഇന്ത്യയുടെ ഫ്യൂച്ചർ ഗ്ലോബലായിട്ട് പോകുന്നത്. ഈ ഒരു ജനറേഷന് ഇന്ത്യയിൽ കൺവെൻഷനലായിട്ട് ഇത്രയും നാളും ഉണ്ടായിക്കൊണ്ടിരുന്ന പല മിത്തുകളുണ്ട്, പല സംഭവങ്ങളുണ്ട്. അതായത് നമുക്ക് വേണമെങ്കിൽ പറയാം, ഡിജിറ്റൽ ഉണ്ടായ ശേഷം വന്ന ജനറേഷൻ എന്ന് വേണമെങ്കിൽ പറയാം ഇതിനെ. കാരണം ഏകദേശം ഈ മൊബൈലൊക്കെ വരുന്ന ആ സമയത്താണ് ഡിജിറ്റൽ നമുക്ക് പറയാൻ സാധിക്കും. പിന്നെ ഇത് നെറ്റും അതും ഇതും ഒക്കെ കയറി ഇങ്ങ് വരികയാണ്. ആ ഒരു ജനറേഷനും അതിന് മുമ്പുള്ള ജനറേഷനും ഇത് ഭയങ്കര വ്യത്യാസമാണ്. നോർത്ത് പോൾ സൗത്ത് പോളാണ്. കാരണം അവർ ഡിജിറ്റൽ തലമുറയിലാണ് വളർന്നിരിക്കുന്നത്. ആ തലമുറയ്ക്ക് നിങ്ങൾ അവരെ പറഞ്ഞ് കബളിപ്പിക്കാൻ പറ്റത്തില്ല. അവരുടെ ഇടയിൽ അവർ വെൽ റിസോഴ്സ്ഫുള്ളാണ്. എങ്ങനെയാണ് റിസോഴ്സ്ഫുൾ? ഒരു കാര്യം പറഞ്ഞാൽ അവർ പെട്ടെന്നത് വെരിഫൈ ചെയ്യും, ഗൂഗിളിൽ പോയും മറ്റുള്ള സോഴ്സിൽ കൂടെ. കാരണം അവൻ്റെ കയ്യിൽ വെച്ചത് വെരിഫൈ ചെയ്യാം. ഇത് ഇന്ത്യ ഭരിക്കുന്നവർക്ക്, ഇന്ത്യയുടെ പ്രതിപക്ഷമാണെങ്കിലും ഭരണകക്ഷിക്കാണെങ്കിലും ഇത് മനസ്സിലായിട്ടില്ല. അതാണ് ഇന്ത്യ നേരിടുന്ന, ഇന്ത്യൻ ഭരണാധികാരികൾ നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം. അതിനൊരു എക്സാമ്പിൾ ഞാൻ പറയാം. കഴിഞ്ഞ പാർലമെൻറ്റ് ഇലക്ഷൻ 2024, അപ്പോൾ BJPയുടെയും RSSൻ്റെയും ഒരു ധാരണ എന്ന് പറയുന്നത്, ഈ അയോധ്യ ടെമ്പിൾ പണിയുന്നതോടുകൂടി അത് വരാൻ പോകുന്ന 20-25 വർഷം BJP ഇന്ത്യയിൽ 300+ സീറ്റ് ആ രീതിയിലായിരിക്കും ഇന്ത്യൻ പാർലമെൻറ്റിൽ വരാൻ പോകുന്ന 20-25 വർഷം ഈ രീതിയിലായിരിക്കും അവരുടെ ടാലി. അതിനെ തുടർന്നാണ് ഈ എലക്ഷൻ പണ്ഡിറ്റ്സും എക്സിറ്റ് പോളും അതും ചള്ള ചവറെല്ലാം കൂടെ വെച്ച് അങ്ങനത്തെ കൊടുത്തത് 350 300. ഞാനും പറഞ്ഞു, ഞാനും ഇത് പറഞ്ഞു, ഉണ്ടായ സംഭവം. കാരണം നമ്മളിത് പുറത്ത് കാണുമ്പോൾ ഈ അയോധ്യ മൂവ്മെൻറ്റും ആ അവിടെ അമ്പലത്തിൻ്റെ ഇനാഗുറൽ ചടങ്ങ് ഇന്ത്യയിലെ ദീപാവലി പോലെയാണ് അന്നത്തെ ആ ദിവസങ്ങളിലൊക്കെ കണ്ടത്. അത് കഴിഞ്ഞ് സ്പെഷ്യൽ ട്രെയിന്, സ്പെഷ്യൽ ഫ്ലൈറ്റ്, കേരളത്തിൽ നിന്ന് വരെ സ്പെഷ്യൽ ട്രെയിൻ, ഇന്ത്യയിലെ മറ്റുള്ള സിറ്റികളിൽ നിന്ന് എല്ലാ സ്പെഷ്യൽ ട്രെയിൻ അയോധ്യ. നിങ്ങൾ ആര് ആര് ചോദിച്ച് മനസ്സിലാക്കിയോ? അതിനുശേഷം ഈ എത്ര സ്പെഷ്യൽ ട്രെയിൻ ഓടുന്നുണ്ട്, എത്ര പേര് അയോധ്യയിൽ പോകുന്നുണ്ട്, ഇതൊക്കെ നിങ്ങൾ മനസ്സിലാക്കണം. ഇത് അതിനുശേഷമാണ് ഇലക്ഷൻ നടന്നത്. എന്തുകൊണ്ടാണ് UP തോറ്റുപോയത്? എന്തുകൊണ്ടാണ് അയോധ്യ തോറ്റുപോയത്? എന്തുകൊണ്ടാണ് ബീഹാറിൽ ഇപ്പോൾ സീറ്റുകൾ കുറഞ്ഞു പോയത്? എന്തുകൊണ്ടാണ് രാജസ്ഥാനിൽ സീറ്റ് കുറഞ്ഞ്? എന്തുകൊണ്ടാണ് ഇത് കുറഞ്ഞത്? അപ്പോൾ ഇന്ത്യയിലെ ഭൂരിപക്ഷമായ ഹിന്ദുക്കൾക്കും അവരുടെ പുതിയ ജനറേഷനും പുതിയ വോട്ടേഴ്സിനും അറിയാം ഇതൊക്കെ നമ്പർ 1 തട്ടിപ്പാണ്, തട്ടിപ്പാന്നറിയാം. പക്ഷേ അയോധ്യ ടെമ്പിൾ വരണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ടായിരുന്നു. കാരണം ആ ഇഷ്യൂ അങ്ങ് മാറട്ടെ. കാരണം 100 200 വർഷം കൊണ്ടുള്ള ഇഷ്യൂ എന്നേക്കുമായിട്ട് അങ്ങ് മാറട്ടെ, അങ്ങ് സെറ്റിൽ ചെയ്യട്ടെ. പക്ഷെ അത് മുതലെടുക്കാൻ BJP എന്താണ് ഉദ്ദേശിച്ചത്? RSS എന്താണ് ഉദ്ദേശിച്ചത്? ഇന്ത്യയിലെ മുഴുവനും ഹിന്ദുക്കളെ പോളറൈസ് ചെയ്യാം, ഇന്ത്യയിലെ ദളിറ്റ്സും ബാക്ക്വേർഡ് ക്ലാസ്സും എല്ലാവരും കൂടി ഒരുമിച്ച് ഒറ്റ പ്ലാറ്റ്ഫോമായ ഹിന്ദു എന്ന പ്ലാറ്റ്ഫോമിൽ വരുമെന്ന് പറഞ്ഞു. പൊളിഞ്ഞു പോയോ ഇല്ലയോ? സിമ്പിൾ ചോദ്യമാണ് ചോദിക്കുന്നത്. പൊളിഞ്ഞോ? പൊളിഞ്ഞോ. അതിൻ്റെ കാരണം എന്താ? Digital generation. അവർക്കിതൊന്നും വേണ്ട. അതേപോലെ തന്നെ നിങ്ങൾ സോഷ്യൽ മീഡിയയിലൊക്കെ നിങ്ങൾ കണ്ട സംഭവമാണ്, ഈ പശുവുമായി ബന്ധപ്പെട്ട് ഒരു ഏത് കാൺപൂർ IIT തൊട്ട് ഒരു അവിടുന്ന് സാക്ക് ചെയ്ത് കഞ്ചാവ് അടിച്ചതിൻ്റെ പേരിൽ, മയക്കുമരുന്ന് ഉപയോഗിച്ചതിൻ്റെ പേരിൽ ഒരു സീനിയർ ഫാക്കൽറ്റി മെമ്പർ, അത് നേരത്തെ കഞ്ചാവായിരുന്നു, പക്ഷേ കയ്യോടെ പിടിച്ചു. അവിടെ വിദ്യാർത്ഥികളായിട്ട് പിടിച്ചതിൻ്റെ പേരിൽ ഇയാളെ സാക്ക് ചെയ്തു. അയാൾ പശുവും ചാണകവും പ്ലൂട്ടോണിയം അതിനകത്ത് സ്വർണം ഉണ്ടാക്കാം, ഇതാണ്. എത്ര പേര് വിശ്വസിക്കുന്നു? സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നടക്കുമോ? എത്ര പേർക്ക് ഇതിൻ്റെ യഥാർത്ഥ സത്യം അറിയാം? ഇന്ത്യയിലെ ഡിജിറ്റൽ ജനറേഷൻ അത് വിശ്വസിക്കുമോ? ഇന്ത്യയിലെ ഈ ജനറേഷൻ മനസ്സിലാക്കുക. ഞാൻ ഈ ഇടയ്ക്ക് കൊനാൻ പ്ലേസിൽ പോകാൻ നേരത്തെ അവിടെ ഹനുമാൻ മന്ദിറുണ്ട്. കേജ്രിവാൾ പറഞ്ഞ ഹനുമാൻ ചാലിസ അയാൾ ഉദ്ദേശിച്ചു BJPയുടെ ഹാർഡ് കോർ ഹിന്ദുത്വത്തെ കൗണ്ടർ ചെയ്യാൻ വേണ്ടി സോഫ്റ്റ് കോർ ഹിന്ദുത്വയായ അതിനെ ഹനുമാൻ ചാലിസയും വെച്ച് കളിക്കാൻ നോക്കി. അയാളും ഫെയിലിയറായി. സാക്ഷാൽ പ്രിയങ്ക ഗാന്ധി, BJPയുടെ ബേസിക്കലി ഈ പശുവിൻ്റെ പൊളിറ്റിക്സ് കൊണ്ടുവന്ന കോൺഗ്രസ് ആണ്. അത് കഴിഞ്ഞ് BJP ഭരണത്തിൽ വന്നു കഴിയുമ്പോൾ പശുവിൻ്റെ പൊളിറ്റിക്സ് മാറ്റി വെച്ചു. പ്രിയങ്ക ഗാന്ധി UP പോയി പശുവിൻ്റെ പൊളിറ്റിക്സ് എടുത്തു. വീണ്ടും ഗോശാല വേണം, അത് വേണം, ഇത് വേണം. കത്തിയോ? അതും പോയി. കാരണം എന്താ? ഇന്നത്തെ ജനറേഷനൊന്നും ഇത് താല്പര്യമില്ല.
അതതിന്റെ പ്രധാനപ്പെട്ട കാരണം. പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാരണമുണ്ട്, കീ ആയിട്ട്. ഇന്ത്യയിലെ ദളിറ്റ്സ് എന്ന് പറയുന്ന ആളുകൾ വലിയൊരു ശതമാനവും അവർ ഈ പറയുന്ന ഹിന്ദു എന്ന് പറയുന്ന സംഭവത്തിൽ നിന്ന് പിന്മാറി. അവിടെ കാരണം ജാതീയതയാണ് പിന്മാറാനുണ്ടായ കാരണം. അവനും ബോധം വെച്ചു, അവന് പ്ലാറ്റ്ഫോം കൊടുക്കാൻ, അവനെ എഡ്യൂക്കേറ്റ് ചെയ്യാൻ ഇവിടുത്തെ ക്രിസ്ത്യൻ മിഷണറിമാർ തയ്യാറായി. അവന് ഇതിനെ അങ്ങ് തള്ളി. ഞാൻ എത്രയോ വീഡിയോകൾ കാണിച്ചു തരാം. 10,000 25,000 ദളിത്സ് ഒറ്റയ്ക്ക് കൂടിയിട്ട് അവർ പറയും, ഇനി മുതൽ അവർ അമ്പലത്തിൽ പോകത്തില്ല, അവരുടെ ദൈവം ശ്രീ വിഷ്ണു അല്ല, അവരുടെ ദൈവം ശ്രീകൃഷ്ണനല്ല. എത്രയോ സംഭവങ്ങൾ ഇന്ത്യയിലുണ്ടായി കഴിഞ്ഞ 5-ഓ 6-ഓ വർഷം കൊണ്ട്. ജാതീയത. കാരണം ഡിജിറ്റൽ ജനറേഷൻ വന്നു കഴിഞ്ഞപ്പോൾ അവർക്ക് പിടികിട്ടി അവരെ ചവിട്ടി ഒതുക്കി ദൂരെ കളയുക, അവർക്കൊന്നാകണം. അവിടെയാണ് അടി. ഇത് കഴിഞ്ഞ് 2 ദിവസം മുമ്പ് ഈ ദുർഗില് അവിടെ ഒരു ചെറിയ പെന്തക്കോസ് പള്ളിയിൽ ഈ ബജറാംഗ് ദൾ കയറി അറ്റാക്ക് ചെയ്തു, ഒരു 10, 50-ഓ 60-ഓ പേര്. എന്നിട്ട് 2 ദിവസത്തിനുള്ളിൽ തന്നെ അവരൊരു പ്രതിഷേധ പ്രകടനം നടത്തി ദുർഗിൽ പോലീസ് സ്റ്റേഷനിൽ. ഏകദേശം 5000 പേരങ്ങ് കൂടി. ഭീം ആർമി എന്ന് പറയും. ഭീം ആർമി എന്ന് പറഞ്ഞ് ഈ കൺവേർട്ട് ക്രിസ്ത്യൻസ് തന്നെ. അവരുടെ നേതൃത്വം അംബേദ്കറിന്റെ പടവും വെച്ചോണ്ടെങ്കിൽ വന്നു. പോലീസ് പേടിച്ചു പോയി. ആരാ ദുർഗിലുണ്ടാക്കിയെടുത്തത്? ഇതൊക്കെയല്ലേ ഈ മണ്ടത്തരം എന്ന് പറയുന്നത്? ഇത് ഇന്ത്യ മുഴുവനും സംഭവിക്കും. നോർത്ത് ഇന്ത്യയിലെ ഇൻ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറയും, ഇന്ത്യൻ മുഴുവൻ സംഭവിക്കും. ഇതാ ഞാൻ നേരത്തെ ഒരു വീഡിയോ പറഞ്ഞത്, ഇന്ത്യയിലെ ദളിത്സ് ഇവിടുത്തെ അപ്പർ കാസ്റ്റിനെ തെരുവിലിട്ട് ഓടിക്കും. കാരണം ഇത്രയും വർഷങ്ങളായിട്ട് 3000 വർഷം 4000 വർഷം എന്നൊക്കെ RSSും സംഘപരിവാറും പറയുമ്പോൾ അത്രയും നാൾ അവനെ മനുഷ്യനായിട്ട് കാണായിരുന്നു. അവന് തിരിച്ചൊരു പ്ലാറ്റ്ഫോമും അവന് ഐഡന്റിറ്റിയും തിരിച്ചു കിട്ടി. അവൻ തിരിച്ചു ഓടിക്കത്തില്ല, തിരിച്ചോടിക്കും, ഉറപ്പായിട്ടും ഓടിക്കും. ഇനി അടുത്ത സംഭവം, പിന്നെ നമ്മളീ പറയുന്ന പല ഇൻഫ്രാസ്ട്രക്ചറും മറ്റേ സംഭവങ്ങളൊക്കെ വന്നു. അതിനുശേഷം ഗവൺമെൻറ് സ്റ്റാർട്ട് ചെയ്ത് വന്ദേ ഭാരത് എക്സ്പ്രസ്. ആദ്യത്തെ നിങ്ങൾ കണ്ടു, പ്രധാനമന്ത്രി വരുന്നു, അത് ഫ്ലാഗ് ഓൺ ചെയ്യുന്നു, വണ്ടികൾ ഓടുന്നു. നിങ്ങൾക്കറിയോ, അതിന്റെ അകത്ത് 40 മുതൽ 50% തുടങ്ങിയ വന്ദേ ഭാരത് എക്സ്പ്രസ് നിന്നുപോയി. എന്താ കാര്യം? എന്തുകൊണ്ടാണ് വന്ദേ ഭാരത് എക്സ്പ്രസ് നിന്നുപോയത്? കാരണം ആളുകളുടെ പണമില്ല അത്രയും കൊടുത്ത് യാത്ര ചെയ്യുക. അതതിന്റെ കാര്യം. കാരണം ആളുകളുടെ എക്കോണമി വന്നാൽ പണം കയ്യിലുണ്ടെങ്കിലല്ലേ അത്രയും പണം കൊടുത്ത് യാത്ര ചെയ്യാൻ പറ്റൂ. അവർ സ്ലീപ്പറും മറ്റുള്ള ട്രെയിനിന്റെ അകത്ത് വില കുറച്ചൊക്കെ യാത്ര ചെയ്തു.
എന്തുകൊണ്ടാണ് ഈ വന്ദേ ഭാരത് എക്സ്പ്രസ് പലയിടത്തും മാറ്റി മാറ്റി ഓടിച്ച് അവസാനം പലയിടത്തും കാലിയായിട്ട് കിടക്കും, പല സർവീസും നിർത്തിപ്പോയി. ഇനി ഇന്ത്യയിലെ ട്രെയിനിൻ്റെ കാര്യം അറിയാം, റെയിൽവേ. നിങ്ങൾ ഉദ്ദേശിക്കുന്ന പഴയ പോലെ റഷൊന്നുമില്ല. ആൾക്കാർക്ക് പറ്റിയ സംഭവങ്ങൾ അത് ബേസിക്കലി എക്കോണമിയുടെ ഫാക്ടറാണ്. ഇന്ത്യയുടെ ചെറുപ്പക്കാർക്ക് ഈ അമ്പലവും പശുവും ഈ ഫേക്ക് പാട്രിയോട്ടിസം ഒന്നും കൊടുത്താൽ അവനറിയാം അവന് പുഴുങ്ങി തിന്നാൻ പറ്റത്തില്ല. അവന് പ്രതീക്ഷയെന്ന് പറയുന്നത് അവന് മുന്നോട്ട് പോകണം, അതാണ് അവൻ്റെ പ്രതീക്ഷ. അവന് ജോലി കിട്ടണം. അവനീ ലോകം മുഴുവനും കാണുന്നുണ്ട് എന്താണ് മറ്റുള്ള ലോകത്ത് നടക്കുന്നത്, എന്താണ് ഇവിടെ തള്ളുന്ന തള്ള. ഇവിടെ ഈ പറയുന്ന അമ്പലങ്ങൾ വെച്ച് തള്ളുന്നു, ഗ്യാൻവാപി വെച്ച് തള്ളുന്നു, മധുര ടെമ്പിൾ വെച്ച് തള്ളുന്നു. പിന്നീട് പെട്ടെന്നൊരു സ്റ്റേറ്റ്മെന്റ് കയറി വരുന്നു, ഇന്ത്യയുടെ മതേതരത്വം എടുത്തു മാറ്റണം, സോഷ്യലിസം എടുത്തു മാറ്റണം. ഇതൊക്കെ അവർക്കറിയാം ഇത് കള്ളത്തരമാണ്. കാരണം ഇതുകൊണ്ടൊന്നും അവന് ലൈഫിൽ കഴിയാൻ പറ്റത്തില്ലെന്നറിയാം. അവനിവിടെ പ്രൊഡക്ടിവിറ്റിയും ഇവിടെ ഫാക്ടറിയും ഇവിടെ സംഭവങ്ങളൊക്കെ ഉണ്ട്. അതിൻ്റെ അകത്തൊരു തമാശയായിട്ട് ബന്ധപ്പെട്ട് ഒരു രീതിയിൽ യങ്സ്റ്റർ എന്നോട് പറഞ്ഞതാണ്. ഒരു ഹാർഡ് കോർ ആയിട്ടുള്ള അവൻ്റെ ഫാമിലിയൊക്കെ വലിയ ഹാർഡ് കോർ ഹിന്ദുത്വ ഫാമിലിയാണ്. അവൻ അത് അവരുടെ മോൻ എന്നോട് പറഞ്ഞതാണ്. ഇപ്പം നെഹ്റുവിൻ്റെ കാലത്തൊക്കെ പണ്ട് ഇതേപോലെ എന്തെങ്കിലും സ്തൂപമോ എന്തെങ്കിലും ഐഡിയലോ ഇവിടെ നിന്ന് കിട്ടിക്കഴിഞ്ഞാൽ അയാൾ പറയും അത് കൊണ്ടുപോയി ഏതെങ്കിലും പുഴയെ കൊണ്ട് കളയാൻ പറയും. ഇത് എവിടെങ്കിലും ഒരു സാധനം കിട്ടിക്കഴിഞ്ഞാൽ അവിടെ വെച്ച് പ്രശ്നം. ഇങ്ങനൊക്കെ സംഭവങ്ങളുണ്ടാക്കി ഗ്യാൻവാപി, മധുര, അവിടെ ഇവിടെയൊക്കെ ഇവിടുത്തെ മീഡിയ കടന്ന് വലിയ ബഹളം ഉണ്ടാക്കി അടുത്ത ഇഷ്യൂ ഉണ്ടാക്കാൻ. പുതിയ ജനറേഷൻ അത് മൈൻഡ് ചെയ്തില്ല. നിങ്ങൾക്കറിയാം എന്താണ് നേപ്പാളിലുണ്ടായത്? ഈ പറയുന്ന മത നേതാക്കളുടെയും മതത്തിൻ്റെയൊക്കെ വലിയ വലിയ ഐഡിയലൊക്കെ ഉണ്ടാക്കി വെച്ചിരുന്നു പലയിടത്തും. ഈ പറയുന്ന അവിടെ ചെറുപ്പക്കാർ, ഇസഡ് ജനറേഷൻ ആൾക്കാർ അതാണ് ആദ്യം തല്ലിയോട് ചൂടെ കളഞ്ഞത്. കാരണം അവർക്കൊക്കെ അറിയാം ഈ പറയുന്ന അമ്പലങ്ങളും പള്ളികളും അതുകൊണ്ടൊന്നും യാതൊരു പ്രയോജനമില്ലെന്നറിയാം. ഇതാണ് യാഥാർത്ഥ്യം. കേരളത്തിലെ ക്രൈസ്തവ പള്ളികളിലൊന്നും വലിയ വലിയ പള്ളികളാണ്, ഇതിനകത്തൊന്നും ആളില്ല. അതിൻ്റെ കാര്യം അച്ഛന്മാർ വീട്ടിൽ പോയാലും ഇവിടുന്നും ആളില്ല. അവിടെ ന്യൂ ജനറേഷൻ ചർച്ചിനകത്തെ ആളുള്ളൂ. അവരുടെ കാര്യം അഡ്രസ്സ് ചെയ്യുന്ന അവർ മാത്രമേ ഉള്ളൂ. അല്ലാതെ നിങ്ങൾ ഈ പറയുന്ന പ്രാർത്ഥനയും അതും ഇതും ഒന്നും ഇതൊക്കെ ഇല്ലാതായിക്കൊണ്ടിരിക്കുക. ഇത് ഹിന്ദു കമ്മ്യൂണിറ്റി മാത്രമൊന്നുമല്ല, മുസ്ലിം കമ്മ്യൂണിറ്റിയിൽ ഇല്ലാതാവുന്നില്ലേ?
പണ്ട് ഞാൻ ഭയങ്കരമായിട്ട് എതിർക്കുന്ന മറ്റേ ഈ ചാക്കൊക്കെ ഇട്ട് വന്നത് മുസ്ലിം ആ സംഭവത്തെ. ഇപ്പം പെൺകുട്ടികൾ ഭയങ്കര മിടുക്കികളായില്ലയോ? അവർ ഈ ചാക്കൊക്കെ ദൂരെ കളഞ്ഞില്ലയോ? തലേ പേരിനൊരു കുപ്പ ഇത് വിടും, ഏത് സ്കാർഫ് പോലെ സാധനം ഇടും. ഇതാണ് മാറ്റം. ഇന്ത്യൻ നഗരങ്ങളിലും അതേപോലെ ചെറിയ 2 ടയർ 3 ടയർ സിറ്റികളിലൊക്കെ പഴയ പെൺപിള്ളേർ പഴയതൊന്നും അല്ല ഇപ്പോഴ്. അവരൊക്കെ അങ്ങ് മാറി. അവർക്ക് ഈ ലോകം മുഴുവനും കാണാം. കമ്മ്യൂണിക്കേഷൻ എന്ന് പറയുന്ന ലോകത്തിലെ ഏറ്റവും വലിയ സംഭവം. അവർക്ക് ലോകം മുഴുവനും ഇൻട്രാക്ട് ചെയ്യാൻ പറ്റും. അവരെ ഈ പറഞ്ഞ് വീണ്ടും അമ്പലും പാട്രിയോട്ടിസം, പശുവിൻ്റെ ചാണകം, പശുവിൻ്റെ മൂത്രം, അതുകൊണ്ട് ക്യാൻസർ മാറും, അതുകൊണ്ട് അതാകും, അതുകൊണ്ട് ഇതാകും എന്നൊക്കെ പറഞ്ഞ് അവർ വിശ്വസിക്കുന്നൊന്നുമില്ല, വിശ്വസിക്കത്തില്ല. അതാ അതിൻ്റെ കാരണം. യോഗ ചെയ്യാ, യോഗ ചെയ്യും. യോഗയ്ക്കകത്തൂടെ മറ്റേ സാധനം അങ്ങോട്ട് കയറി വന്നിട്ട് ദൂരെ കായം. ഈ രീതിയിലോട്ട് ലോകം മാറുന്നുണ്ട്. ആ മാറ്റം ഇന്ത്യ കയറി അടിച്ചിട്ടുണ്ട്. അതായത് ഇന്ത്യയുടെ നാഷണലിസ്റ്റ് മൂവ്മെൻറ്റ്, RSS, സംഘപരിവാറൊക്കെ വെസ്റ്റേൺ സംഭവത്തെ ഭയങ്കരമായിട്ട് എതിർക്കുന്നവരാണ്, ഭയങ്കരമായിട്ട്. അതായത് വാലന്റൈൻസ് ഡേ, അത് ഇത്. ഞാനും പറയുന്നത് ഇപ്പോഴും ഇന്ത്യൻ കൾച്ചർ നിൽക്കാൻ വേണ്ടി തന്നെ പറയാം. പക്ഷേ ഈ പുതിയ തലമുറയൊന്നും അത് കേൾക്കത്തില്ല. അവർക്ക് വെസ്റ്റേൺ സാധനം മോഡേൺ ആ രീതിയിൽ അവർക്ക് പോയാൽ മതി. അവർക്ക് ആ രീതിയിലുള്ള ഡ്രസ്സും ആ രീതിയിലുള്ള ലൈഫ് സ്റ്റൈലും മതി. അവർക്ക് അടുക്കള ഇരിക്കാൻ വയ്യ. അവർക്ക് ഇന്ത്യയുടെ സ്ട്രീറ്റുകൾ വേണം. ഇന്ത്യയുടെ ചെറുപ്പക്കാർക്ക് ഇന്ത്യയുടെ സ്ട്രീറ്റുകൾ വേണം. അവർക്ക് ജോലി വേണം. അതാര് കൊടുക്കുന്നു അവൻ്റെ കൂടെ നിൽക്കത്തുള്ളൂ. അവിടെയാണ് മോദിയുടെ പ്രഭ മങ്ങിപ്പോയത്. മോദി സിൻസിയർ. മോദിയുടെ ഏറ്റവും വലിയ പ്രശ്നം കൂടെ നിൽക്കുന്ന പൊങ്ങന്മാർ ഒത്തിരി പേരുണ്ട്, വെറുതെ അടിച്ചോണ്ടിരിക്കും. അയാളതാണ്, അയാൾ ഇതാണ്. മനുഷ്യ, നിങ്ങളെ വിമർശിക്കുന്നത് പറയുന്നത് കേൾക്ക. നിങ്ങൾ ചെയ്യുന്നത് ശരിയായിരിക്കും, പക്ഷെ അതിന് തെറ്റുകൾ കാണും. ആ തെറ്റുകൾ തിരുത്ത്. ഓപ്പറേഷൻ സിന്ദൂറിന് മുഴുവൻ ഈ പൊങ്ങന്മാർ പറഞ്ഞും ഈ സോഷ്യൽ മീഡിയയിൽ ഈ പരട്ട സംഖ്യകളും പറഞ്ഞ് എടുത്ത ആളെ ചാടിയതാ. അയാളെ ട്രാപ്പ് ചെയ്താണ് ബേസിക്കലി ഇത് ഞാൻ അറിയാൻ സാധിച്ചത്. എടുത്ത് ചാടി. ഇന്ന് ആ മോദിയുടെ ആ പഴയ പ്രഭാവവും കരിഷ്മയും അവിടെ പോയി. ഇതാണ് പൊങ്ങന്മാരെ സ്തുതി പാഠകരെയും കൊണ്ട് ഈ പറയുന്ന ആൾക്കാരെയും കൊണ്ട് സൈക്കോ ഫാൻസിനെ കൊണ്ട് അങ്ങ് ചുറ്റും നടക്കും. അട്ടി കിട്ടുമ്പോഴാ മനസ്സിലാകുന്ന എവിടെ പോയി നിൽക്കുകയെന്ന്. ഇതാണ് ഇന്ത്യയിലെ ഏറ്റവും വലിയ പ്രശ്നം. കാരണം ഉള്ള പൊങ്ങന്മാർ സൈക്കോ ഫാൻസും എല്ലാം കൂടെ ചുറ്റപ്പെട്ട പൊളിറ്റീഷ്യൻസും അതിന് പറ്റിയ ബ്യൂറോക്രാറ്റ്സും അവരുടെ അകത്ത് നിന്ന് സംഭവം പോയി. അപ്പോഴാണ് മനസ്സിലായത് ഇതൊന്നും ഇപ്പോഴത്തെ ചെറുപ്പക്കാർക്ക് വേണ്ട. ഇപ്പോഴത്തെ ജനങ്ങൾക്ക് താല്പര്യം, ഇപ്പോഴത്തെ ചെറുപ്പക്കാരുടെ ആവശ്യം പുതിയ ഇന്ത്യ.
ആ ഇന്ത്യ കൊടുക്കാൻ ഇപ്പോഴത്തെ മോദിക്ക് കഴിയത്തില്ല. കാരണം എന്ത്? പുള്ളി ആ രീതിയിൽ ചിന്തിക്കാൻ തുടങ്ങിയിട്ടില്ല. അദ്ദേഹം ഇപ്പോഴും ചിന്തിക്കുന്നത് ഇതേപോലെ പശുവ്, ചാണകം, അതേപോലെ സംഭവങ്ങൾ ആ രീതിയിലാണ് ചിന്തിക്കുന്നത്. അതൊക്കെ മാറ്റിയിട്ട് സയൻറ്റിഫിക് ടെമ്പറിൽ പുതിയ ലോകത്തെപ്പറ്റി ചിന്തിക്കണം. അപ്പം അദ്ദേഹം തുടങ്ങിയ സമയത്ത് കമ്പ്യൂട്ടറിനെ പറ്റി, ഐടിയെ പറ്റിയൊക്കെ പറഞ്ഞു. മനസ്സിലാക്കേണ്ടത് ഇന്ന് കമ്പ്യൂട്ടർ IT അല്ല, എഐയുടെ കാലമാണ്. അതൊരു വലിയ ഡിഫറൻസാണ്. ഈ പറയുന്ന ഈ ഇൻഫർമേഷൻ ടെക്നോളജി AI എന്ന് പറയുന്നത് ഹ്യൂജ് ഡിഫറൻസ് ആണ്. അത് ഭയങ്കരമായിട്ട് തന്നെ സ്പേസ് ഉണ്ട്. അതിലോട്ട് കയറാൻ പുള്ളിയെ കൊണ്ട് കഴിഞ്ഞിട്ടില്ല. ഇതൊക്കെയാണ് അതിൻ്റെ കാര്യം. കാരണം അതാണ് നമ്മൾ ഫ്യൂച്ചർ ജനറേഷനെ എപ്പോഴും നോക്കിക്കോണം. അവരെ തോട്ട്സ് നിങ്ങൾ സാറ്റിസ്ഫൈ ചെയ്തോണം. ആ തോട്ട്സ് സാറ്റിസ്ഫൈ ചെയ്തില്ലെങ്കിൽ സാക്ഷാൽ ഇമാനുവേൽ മാക്രോൺ വരെ താഴെ പോയി, ലോകത്തെ എല്ലാ നേതാക്കളും താഴെ പോകും. നിങ്ങൾക്ക് മനുഷ്യരെ കബളിപ്പിക്കാൻ ഒരു സമയം വരെ പറ്റത്തുള്ളൂ. അതായത് ഷാഡോ ബോക്സ്. കുറച്ച് കഴിയുമ്പോൾ ഇതെല്ലാം അങ്ങ് പൊളിഞ്ഞു പോകും. ഇതാണ് ഇന്ത്യയിലും ഉണ്ടായിരിക്കുന്നത്. അതിന് തക്ക രീതിയിലുള്ള റെമഡീസ് കൊണ്ടുവന്ന് മുന്നോട്ട് പോകണം. ഒരു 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 ഉദാഹരണം പറഞ്ഞാൽ നിർത്താം. ഈ രാഹുൽ ഗാന്ധിയുടെ ഈ വോട്ട് ചോരി, അതായത് വോട്ട് കൊള്ള യാത്ര, ഈ ഇന്ത്യയിലെ മാധ്യമങ്ങൾ ആദ്യം ഇതെടുത്തില്ല. ഇത് സോഷ്യൽ മീഡിയ കൂടെ കയറി അങ്ങ് വൈറലായി. അവസാനം രണ്ടാമത്തെ രാഹുൽ ഗാന്ധിയുടെ ഈ സ്റ്റേറ്റ്മെൻറ്റ്, അതായത് പത്രസമ്മേളനം ഇന്ത്യയിലെല്ലാ മീഡിയ എടുത്തു. അല്ലെങ്കിൽ ഇന്ത്യൻ മീഡിയക്കറിയാം അവർ ഔട്ടായി പോകും. അവർ കംപ്ലീറ്റ് ഗോദി മീഡിയ ഇന്ത്യൻ ഫീൽഡിൽ നിന്ന് ഔട്ടായി പോകും. ഇതാണ് ഞാൻ പറയുന്നത്, ജനാധിപത്യത്തിൽ ജനങ്ങൾക്കാണ് പവർ. ഗോദി മീഡിയയ്ക്കും ഇതേപോലെ പൊളിറ്റീഷ്യൻസിൻ്റെ പവർ വളരെ കുറവാണെന്ന് നേപ്പാൾ നമ്മുടെ അടുത്ത് തെളിയിച്ചു തന്നു, ബംഗ്ലാദേശ് തെളിയിച്ചു തന്നു. അതായത് ജനങ്ങളാണ് പ്രതിബദ്ധ, അവരോടാണ് അക്കൗണ്ടബിലിറ്റിയും കമ്മിറ്റ്മെൻറ്റും ഉള്ളത് വേണ്ടത്. അല്ലാതെ സ്തുതിപാഠകർക്ക് വേണ്ടിയല്ല ഭരിക്കേണ്ടത്. അങ്ങനെ ഭരിക്കുന്ന ആർക്കും ലോകത്ത് അടി കിട്ടും. സാക്ഷാൽ മോദിക്കും അതിൻ്റെ അടി കിട്ടിയിരിക്കും.